ഇത് എന്റെ ഈ വീടിന്റെ ആധാരമാണ്. ഇതാരിൽ നിന്നാണോ ഞാൻ വാങ്ങിയത്, ആ വീടിന്റെ ആധാരമാണ്. ബാങ്ക് ലോണൊക്കെ അടച്ചു തീർന്നപ്പോ ഇതിന്റെ ഒറിജിനൽ കയ്യിൽ കിട്ടി. അപ്പോ എനിക്ക് മനസ്സിലാവാത്തത്, ഇതിൽ എഴുതിയിട്ടുണ്ട് ഒരു വോട്ടർ ആണെന്നതിൽ അഭിമാനിക്കുക എന്ന് ഇലക്ഷൻ കമ്മീഷൻ എഴുതിയിട്ടുണ്ട്. സോ ഒരു വോട്ടർ ആണെന്നതിൽ നൂറ് ശതമാനം അഭിമാനത്തോടെ, അതും പാലക്കാടിലെ വോട്ടർ ആണെന്നതിൽ നൂറ് ശതമാനം അഭിമാനത്തോടു കൂടിയിരിക്കുന്ന ഒരു വോട്ടർ മാത്രമാണ് ഞാൻ. ഒരിക്കലും എന്നെ സ്ഥാനാർത്ഥിയുടെ ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകയുമല്ല പ്രചാരകയുമല്ല. എന്നെ നിങ്ങൾ ഡോക്ടർ സൗമ്യ സരിൻ എന്ന് പറയുന്ന എന്റെ വ്യക്തിത്വത്തെ മാത്രം കണ്ടാൽ മതി. പക്ഷെ ഇത്തരത്തില് രാഷ്ട്രീയം എന്തുമായിക്കൊള്ളട്ടെ, അത് ഒരു വഴിക്ക് നടക്കേണ്ട കാര്യമാണ്. പക്ഷെ അതിൽ പുലർത്തേണ്ട മിനിമം മാന്യത എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് ഒരു അടിസ്ഥാനവുമില്ലാതെ ഇതിലൊന്നും ഇടപെടാത്ത ആളുകളെ വിവാദങ്ങളിലേക്ക് വലിച്ചഴിക്കുകയും, വിവാദം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നമ്മളെ ഇത്രയും മീഡിയയുടെ മുമ്പിൽ വന്ന് ഈ കേരളം മുഴുവൻ കേൾക്കുന്ന രീതിയിൽ പറയുകയാണ് വ്യാജന്മാരാണ് എന്ന് പറയുമ്പോൾ അത് കേട്ട് വീട്ടിൽ കൈ കെട്ടി ഇരിക്കാൻ എന്നെ പോലെ ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്ക് സാധിക്കില്ല. അതുകൊണ്ടുകൂടിയാണ് ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വന്ന് ഇത്രയും കാര്യങ്ങൾ പറയണം, കാണിച്ചു തരണം, അത് രേഖയടക്കം കാണിച്ചു തരണം വിചാരിച്ചതും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിൽ സംസാരിക്കേണ്ടി വരുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയതല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഞാൻ ഷാർജയിൽ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഷാർജയിൽ ഒരു ആശുപത്രിയിൽ കുട്ടികളുടെ ഡോക്ടറായിട്ട് ജോലി നോക്കുകയാണ്. ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ സമയം മുതൽ ഇന്ന് വരെ ഞാൻ എന്റെ സ്റ്റാൻഡ് എപ്പോഴും വളരെ കൃത്യമായി രേഖപ്പെടുത്തിയ ഒരാളാണ്. എന്റെ വഴി രാഷ്ട്രീയമല്ല, ഞാൻ രാഷ്ട്രീയം സംസാരിക്കാറുമില്ല. എന്റെ പേജിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്റെ ഭർത്താവിന് ഒരു വോട്ട് വേണമെന്ന് പറഞ്ഞ് ഒരു സ്റ്റാറ്റസ് പോലും ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും പ്രചരിപ്പിക്കാത്ത ഒരാളാണ് ഞാൻ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി എന്റെ സ്റ്റാൻഡ് പറഞ്ഞിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വ്യക്തിപരമായിട്ടുള്ള ഞങ്ങളുടെ ജീവിതം ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വഴി എന്തെന്ന് കൃത്യമായ ബോധ്യമുള്ളവരാണ്, അത് കൂട്ടിക്കലർത്താൻ ഇഷ്ടമില്ലാത്തവരാണ്. ഞാനൊരു കുട്ടികളുടെ ഡോക്ടർ എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ എന്റെ ഇടപെടലുകൾ നടത്തുന്ന ഒരാളും, അത് സോഷ്യൽ മീഡിയ എന്റെ ഒരു സംവേദന മാർഗമാക്കി ഉപയോഗിച്ച് ആളുകൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഉപബോധം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവർക്കൊരു അവയർനെസ് ഉണ്ടാക്കുന്ന ആളുമാണ്. ആ ജോലി ചെയ്താണ് ഞാൻ ഇത്രയും കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽക്ക് തന്നെ അനാവശ്യമായിട്ട് എന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുകയും വലിയ രീതിയിൽ ഞാൻ ഇടുന്ന ക്ലാസ്സുകൾക്ക് താഴെയൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിൽ സൈബർ അറ്റാക്ക് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും നിങ്ങളിൽ പലരും എന്നെ വിളിച്ച് അതിലൊരു ബൈറ്റ് തരാനും പ്രതികരിക്കാനും പറഞ്ഞപ്പോൾ പോലും ഞാൻ ഇല്ല, ഞാനതിന് തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. കാരണം സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് ഞാൻ എന്നും പറയുന്ന കാര്യമാണ്. അത് എല്ലാ പാർട്ടികളും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും ഒരു പാർട്ടി മാത്രം എന്ന് പറഞ്ഞ് ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. കാരണം ഇതൊക്കെ ചെയ്യുന്നത് വ്യക്തികളാണ്. വ്യക്തികളുടെ മനോവൈകല്യമാണ് അവിടെയെല്ലാം മുഴച്ചു നിൽക്കുന്നത്. അപ്പൊ ഞാൻ എന്നും എതിർത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ എന്നും എന്റെ ഞാൻ എതിർത്തിട്ടുള്ളതെന്ന് പറയുന്നത് ആ വ്യക്തികളെയാണ്, അവരുടെ മനോവൈകല്യത്തെയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞാൻ അതിനെതിരെ കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും കേട്ട വാദം എന്ന് പറയുന്നത് ഇത് ഇരവാദമാണ്, ഇരവാദം നടത്തി, അതായത് എന്നെ സൈബർ അറ്റാക്ക് ചെയ്യുന്നേ എന്ന് കരഞ്ഞ് ഭർത്താവിന് വേണ്ടി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആ ഒരു ചീത്തപ്പേര് എനിക്ക് കേൾക്കേണ്ടി വന്നു. പക്ഷെ അതിനും ഞാൻ പ്രതികരിക്കാൻ തയ്യാറായില്ല. കാരണം അതൊന്നും പ്രതികരണം അർഹിക്കുന്നില്ല എന്നുള്ള കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലൊന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കാര്യങ്ങളെല്ലാം ഞാൻ എന്റെ പേജ് വഴി കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നെ എന്തുകൊണ്ട് ഇപ്പൊ സരിൻ പറഞ്ഞ പോലെ ഞാൻ ഇരുപതാം തീയതി പത്തൊമ്പതാം തീയതിയോ പതിനെട്ടാം തീയതിയോ വന്ന് എന്റെ വോട്ട് രേഖപ്പെടുത്തി പോണ പോവാൻ വേണ്ടി മാത്രം തീരുമാനിച്ച ഒരാളാണ്. പക്ഷെ ഈ രണ്ടു ദിവസം മുന്നേ വരേണ്ടി വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വളരെ ദൗർഭാഗ്യകരമായിട്ട് വീണ്ടും അനാവശ്യമായി എന്റെ പേര്, അതും ഒരു വ്യാജ വോട്ടർ, ഒരു കള്ളി എന്നുള്ള രീതിയിൽ വ്യാജ വോട്ടിന് ഉടമ അല്ലെങ്കിൽ വ്യാജ വോട്ടർ പട്ടികയിൽ വ്യാജമായിട്ട് പേര് ചേർത്തു എന്നൊക്കെ പറഞ്ഞ്, അതും വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിലിരിക്കുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് അടക്കം പല രാഷ്ട്രീയ നേതാക്കളും പറഞ്ഞതായിട്ട് ഞാൻ ഷാർജയിൽ ഇരുന്നുകൊണ്ടാണ് ഇതൊക്കെ കണ്ടത്. എനിക്ക് വളരെയധികം വേദന ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്റെ ഭർത്താവിന്റെ പാതയാണ്, എന്റെ പാതയല്ല. ഞാൻ അതിൽ നിന്ന് എപ്പോഴും വിട്ടുനിന്ന ഒരാളാണ്. പക്ഷേ എങ്കിൽ പോലും രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യവും മനസ്സിലാക്കാതെ, ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്കും നടത്താതെ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ കുടുംബാംഗങ്ങളായിട്ടുള്ള ആളുകളെ മോശമായി പറയുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഏത് പാർട്ടി ചെയ്താലും അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പൊ ഞാനിവിടെ വന്നിരിക്കുന്നതും ഒരു രാഷ്ട്രീയം പറയാനുമല്ല, കാരണം അത് എന്റെ വഴിയല്ല. ഞാൻ പിന്നെയും പറയുന്നു, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വ്യക്തിപരമായിട്ട് എനിക്ക് നേരിട്ട ഈ അധിക്ഷേപം, അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞല്ലേ മതിയാവുള്ളൂ. കാരണം ഇത് കേട്ട ഞാനൊരു വ്യാജ വോട്ടറാണ് എന്ന് കേട്ട് മിണ്ടാതിരിക്കേണ്ട ഗതികേട് എനിക്കില്ല. കാരണം ഞാനൊരു വ്യാജ വോട്ടറല്ല, നയൻ വൺ സിക്സ് ഒരു ഒറിജിനൽ വോട്ടർ തന്നെയാണെന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കാണുന്ന വീട് ഞാൻ വാങ്ങുന്നത്. ഞാൻ എന്റെ പേർക്ക് വാങ്ങിയ ആദ്യത്തെ പ്രോപ്പർട്ടിയും ഒരേ ഒരു പ്രോപ്പർട്ടിയും എനിക്കുള്ള ആകെയുള്ള ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് ഈ കാടാങ്കോടുള്ള ഈ വീടാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് വാങ്ങുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ബൈ ഇലക്ഷൻ വരുന്നു, അല്ലെങ്കിൽ പാലക്കാട് ബൈ ഇലക്ഷൻ വരുന്നു, എന്റെ ഭർത്താവ് അന്ന് ഇവിടെ ഇങ്ങനെ കാൻഡിഡേറ്റ് ആവും എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഊഹിച്ചിട്ട് ആരും വീട് വാങ്ങില്ലല്ലോ. ഈ വീട് വാങ്ങാൻ എനിക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, പാലക്കാട് പാലക്കാട് ഞാൻ പാലക്കാട് ജില്ലയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. പാലക്കാടിനെ അധികം ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പാലക്കാട് ജില്ലയിൽ ഒരു വീട് വേണം, സമാധാനമായിട്ട് ജീവിക്കാൻ, സ്വന്തമെന്ന് പറയാൻ ഒരു തുണ്ട് ഭൂമിയും ഒരു വീടും വേണം എന്നുള്ളത് ഞാൻ ഇന്നും സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ സരിൻ പറഞ്ഞ പോലെ കയ്യിലുള്ള പൈസ കൊടുത്ത് വാങ്ങി എന്നുള്ളതല്ല, കയ്യിലുള്ള പൈസയൊക്കെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന് വലിയൊരു തുക ലോൺ എടുത്തിട്ടാണ് ഞാൻ ഈ വീട് വാങ്ങിയത്. അതിന്റെ ലോൺ അടച്ചു തീർന്നിട്ട് വളരെ കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ വാങ്ങിയ ഒരു വീടാണിത്. ഇവിടെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. കാര്യം നിങ്ങൾ ഇപ്പൊ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഞാൻ അവൈറ്റിസിൽ, നെന്മാറ അവൈറ്റിസിലാണ് എന്റെ അഞ്ചു വർഷത്തോളം ഞാൻ ഇപ്പോ ഷാർജയിലേക്ക് ജോലി മാറുന്നതിന് മുമ്പ് വരെ ഞാൻ ജോലി ചെയ്തത് ആ ആശുപത്രിയിലായിരുന്നു. ആ സമയത്ത് ഞാൻ മുകളിലായിട്ടും താഴെ ഇവരായിട്ടും ഇവിടെ താമസിച്ചിട്ടുണ്ട്. അതിന്റെ റെന്റ് അഗ്രിമെന്റ് കാര്യങ്ങളെല്ലാം ഇപ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. ഇത് എന്റെ ഈ വീടിന്റെ ആധാരമാണ്. ഇതാരിൽ നിന്നാണോ ഞാൻ വാങ്ങിയത് ആ വീടിന്റെ ആധാരമാണ്. ബാങ്ക് ലോണൊക്കെ അടച്ചു തീർന്നപ്പോ ഇതിന്റെ ഒറിജിനൽ കയ്യിൽ കിട്ടി. അപ്പൊ അത് ഞാൻ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
അത് കിട്ടിയിട്ടില്ല.
ഇതിന്റെ ഒറിജിനൽ എല്ലാ രേഖകളും എന്റെ കയ്യിലുണ്ട്. ഇതൊക്കെ ഞാൻ ജസ്റ്റ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ ഒരു കെട്ടിലുള്ളത് ഈ നമുക്ക് നിങ്ങൾക്കറിയാലോ, ഇതിന്റെ അടിയാധാരം അങ്ങനെയൊക്കെ പറയുന്ന എല്ലാ ഇത്രയും ആധാരങ്ങൾ ഉണ്ട്. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്, കയ്യിലുണ്ടായിരുന്നു. ഇനിയുള്ളത് ഞാൻ ഈ ഭൂമിക്കും ഈ വസ്തുവിനും കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ അടച്ച ടാക്സിന്റെ രേഖകളാണ്. ആർക്ക് വേണമെങ്കിലും ഇത് പരിശോധിക്കാം.
ഇത് ഞാനാണെന്ന്
എന്റെ പേരിൽ അടച്ച ടാക്സിന്റെ ഈ വീട് എന്റെ മാത്രം പേരിലാണ് കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഇത് ഇതിന്റെ റെന്റ് അഗ്രിമെന്റ് ആണ് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഇവിടെ താഴത്തെ നില വാടകയ്ക്ക് കൊടുത്തതിനുള്ള റെന്റ് അഗ്രിമെന്റ് ആണ്. അതും ഞാൻ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് വന്ന ഇപ്രാവശ്യത്തെ വോട്ടർ I D ആണ്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചിന്താനഗർ പാലക്കാട് ഈ വീടിന്റെ അഡ്രസ്സിൽ വന്ന വോട്ടർ I D ആണ് എനിക്കും സരിനും.
അപ്പൊ പൊളിച്ചിട്ടില്ല.
അപ്പോ ഇല്ല, ഇത് ഞങ്ങൾ ഇവിടെ വന്ന് കൈപ്പറ്റിയതാണ്, രജിസ്റ്റേർഡായിട്ട് വന്ന് കൈപ്പറ്റിയതാണ്. അപ്പോ എനിക്ക് മനസ്സിലാവാത്തത് ഇതിൽ എഴുതിയിട്ടുണ്ട് ഒരു വോട്ടർ ആണെന്നതിൽ അഭിമാനിക്കുക എന്ന് ഇലക്ഷൻ കമ്മീഷൻ എഴുതിയിട്ടുണ്ട്. സോ ഒരു വോട്ടർ ആണെന്നതിൽ നൂറ് ശതമാനം അഭിമാനത്തോടെ, അതും പാലക്കാടിലെ വോട്ടർ ആണെന്നതിൽ നൂറ് ശതമാനം അഭിമാനത്തോടു കൂടിയിരിക്കുന്ന ഒരു വോട്ടർ മാത്രമാണ് ഞാൻ. ഒരിക്കലും എന്നെ സ്ഥാനാർത്ഥിയുടെ ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകയുമല്ല പ്രചാരകയുമല്ല. എന്നെ നിങ്ങൾ ഡോക്ടർ സൗമ്യ സരിൻ എന്ന് പറയുന്ന എന്റെ വ്യക്തിത്വത്തെ മാത്രം കണ്ടാൽ മതി. പക്ഷെ ഇത്തരത്തില് രാഷ്ട്രീയം എന്തുമായിക്കൊള്ളട്ടെ, അത് ഒരു വഴിക്ക് നടക്കേണ്ട കാര്യമാണ്. പക്ഷെ അതിൽ പുലർത്തേണ്ട മിനിമം മാന്യത എന്ന് പറയുന്നത് അത് ഒരു അടിസ്ഥാനവുമില്ലാതെ ഇതിലൊന്നും ഇടപെടാത്ത ആളുകളെ വിവാദങ്ങളിലേക്ക് വലിച്ചഴിക്കുന്നു. വിവാദം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നമ്മളെ ഇത്രയും മീഡിയയുടെ മുമ്പിൽ വന്ന് ഈ കേരളം മുഴുവൻ കേൾക്കുന്ന രീതിയിൽ പറയുകയാണ് വ്യാജന്മാരാണ് എന്ന് പറയുമ്പോൾ അത് കേട്ട് വീട്ടിൽ കൈ കെട്ടി ഇരിക്കാൻ എന്നെ പോലെ ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്ക് സാധിക്കില്ല. അതുകൊണ്ടുകൂടിയാണ് ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വന്ന് ഇത്രയും കാര്യങ്ങൾ പറയണം, കാണിച്ചു തരണം, അത് രേഖയടക്കം കാണിച്ചു തരണം വിചാരിച്ചതും വന്നതും. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ
പ്രചരണം നടത്തിയിട്ട് പോയി.
ഇല്ല, പതിമൂന്നാം തീയതി ആകുമ്പോൾ തന്നെ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ പരിപാടി സൗമ്യ എന്തായാലും പങ്കെടുക്കുന്ന സരിൻ പ്രസംഗിച്ചിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ അപ്രതീക്ഷിതമായിട്ട് വന്നതല്ല.
ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അത് തന്നെയല്ലേ പറഞ്ഞത്.
അതെ,
ഇപ്പൊ മനസ്സിലായി, ഞാൻ പറയാൻ വരികയായിരുന്നു, അത് ഞാൻ പറഞ്ഞതല്ലേ.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഭർത്താവ് പറയുന്നത് ആയിക്കോട്ടെ, അത് അത് സരിനോട് ചോദിച്ചാൽ മതി.
സരിൻ പ്രസംഗിച്ചിരുന്നു പരസ്യമായിട്ട്.
ഞാൻ എപ്പോഴും പറയുന്നത് ഭാര്യയും ഭർത്താവും എന്നുള്ളത്, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ സ്ത്രീകളെ, ഭാര്യമാരെ ഈ ഭർത്താക്കന്മാരുടെ ഒരു വാലായിട്ട് കണക്കാക്കുക, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ അതേ നിലപാട് തന്നെയാണ് ഭാര്യമാർക്കും എന്നൊക്കെ പറയുന്നത് വളരെ പിന്തിരിപ്പൻ ചിന്താഗതികളാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്, എന്റെ നിലപാടുകൾ വ്യത്യസ്തമാണ്, എന്റെ എനിക്ക് ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ചിന്തകൾ അത് രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് മനസമാധാനത്തോടുകൂടി ചെയ്തു പോകുന്ന, എന്റെ ജോലി വൃത്തിയായി ചെയ്തു പോകുന്ന ഒരു കുട്ടികളുടെ ഡോക്ടറാണ് ഞാൻ. ആ പണി ഞാൻ നന്നായി ചെയ്യുന്നുണ്ട്. ആ ആ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ സമാധാനമായി സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അത് ഞാൻ പൂർണ്ണ തൃപ്തയുമാണ്. പിന്നെ അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇനി എന്തെങ്കിലും ചോദ്യം?
സരിൻ, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സരിന്റെ വീടാണോ ഇല്ലേ എന്നുള്ളതല്ല ഡിബേറ്റിംഗ് പോയിന്റ് അതല്ല. മൂന്ന് മാസം മുമ്പാണ് സരിൻ ചേർത്തത്. അത് നിയമപ്രകാരം തെറ്റ് എന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചത്.
അത് എന്ത് അടിസ്ഥാനത്തിലാണ്?
ആറു മാസമായിട്ട് നിങ്ങളോട് താമസിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന് അതിന് തെളിവെന്താണ്? ഞാൻ ഇവിടെ ആറു മാസം താമസിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാകാത്ത ചോദ്യം. എനിക്ക് ഒറ്റപ്പാലത്ത് വീടുണ്ടായിരുന്നു, ഒറ്റ അഗ്രിമെന്റിൽ ഒരു വീടുണ്ട്. തിരുവില്വാമലയിൽ എന്റെ അമ്മയുടെ പ്രോപ്പർട്ടി, ഞാൻ അവിടെ എപ്പോഴും പോകുന്ന ഒരാളാണ്. എന്റെ ഈ വീട്ടിൽ എന്റെ ഈ മുകളിൽ നില എനിക്ക് വേണ്ടി എപ്പോഴും ഒഴിച്ചിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഞാൻ ഏതൊക്കെ രാത്രികളിൽ ഇവിടെ താമസിക്കുന്നു, ഏതൊക്കെ രാത്രികളിൽ ഒറ്റപ്പാലത്ത് താമസിക്കുന്നു, ഏതൊക്കെ രാത്രികളിൽ തിരുവില്വാമല താമസിക്കുന്നു എന്ന് ഞാൻ ആരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്? എനിക്കതിനൊരു ഉത്തരം തരണം. പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഞാൻ എവിടെ താമസിക്കുന്നു, ഉറങ്ങുന്നു, അന്തി ഉറങ്ങുക എന്നുള്ളതല്ലേ ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പല സ്ഥലങ്ങളിലാണ് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ, ഞാനൊരു സാങ്കേതികമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് ആറ് മാസം താമസിക്കുക എന്നുള്ള ക്ലോസ് ആണെങ്കിൽ ബാംഗ്ലൂരിലുള്ള വോട്ടർമാർ, പ്രവാസി പ്രവാസ ജീവിതത്തിൽ നയിക്കുന്ന നയിക്കുന്ന വോട്ടർമാർ എന്തിനേറെ പറയുന്നു, ആറ് മാസത്തിലേക്ക് ഒരു രാത്രി വേറൊരു സ്ഥലത്ത് പോയി താമസിച്ചാൽ നമ്മൾ വോട്ടർലാണ്ടാവും.
എനിക്ക് മനസ്സിലായിട്ടില്ല. ആ നിയമപ്രശ്നം പരിഹരിക്കാൻ അല്ലെങ്കിൽ അതെന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹമാണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്. ഞാൻ വീണ്ടും വ്യക്തമാക്കി പറയുകയാണ്. എനിക്ക് ഒറ്റപ്പാലത്ത് വാടക വീടുണ്ടായിരുന്നു. അവിടെ ഞാൻ താമസിക്കുന്ന ആളായിരുന്നു. എന്റെ സ്വന്തം വീട്ടിലെ മുകൾ നില എനിക്ക് വേണ്ടി ഒഴിച്ചിട്ടതായിരുന്നു. എന്റെ അമ്മ താമസിക്കുന്ന തിരുവില്വാമലത്തെ വീട്ടിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു. ഇവിടെ എപ്പോ പോകണം എപ്പോ പോകരുതെന്ന് പറയാൻ പ്രതിപക്ഷ നേതാവ് ആരാണ്?
ഇതേ സംഭവം തന്നെയാണ് സരിൻ സംഭവിച്ചത്. അതായത് സി പി എം തിരിച്ച് ആരോപണം ഉന്നയിച്ചപ്പോ, ഇതേപോലെയുള്ള ആളുകൾ ഉന്നയിച്ചപ്പോ അതിന് മറുപടിയായിട്ടാണ് സരിൻ ഇതേപോലെ ഇതേപോലെ ഇതേപോലെ
എന്താണ് എന്താണത് എന്താണ് സി പി എം ആരോപിച്ച ആരോപണം? ഞാൻ പറയാം. സി പി എം ആരോപിച്ച ആരോപണം ഞാൻ പറയാം. എന്താ പറഞ്ഞ? ഇല്ലാത്ത വീടിന്റെ പേരിൽ റെന്റ് അഗ്രിമെന്റ് ഇല്ലാത്ത, ഇത് എന്റെ സ്വന്തം വീടാണ്, എന്റെ സ്വന്തം വീടാണ്, വാടക വീടാണോ ഞാൻ വോട്ടർ I D ചേർത്തിരിക്കുന്നത്? ആണോ? ഇവിടെ പ്രതിപക്ഷ നേതാവിന്റെ ശബ്ദം പോലെ പത്രപ്രവർത്തകർ സംസാരിക്കരുത്. ക്ലാരിഫിക്കേഷൻ ചോദിക്കാം, പക്ഷെ അത് ബോധപൂർവം ഒരു ലൈനിലേക്ക് എന്നെ കൊണ്ടുപോകണമെന്നുള്ള നിർബന്ധം പാടില്ല. എന്നോട് വേണമെങ്കിൽ വിരോധമാവാം, പക്ഷെ ഞാൻ പറയുന്ന വസ്തുതകൾ എന്തിനാണ് വിരോധത്തോടെ കാണുന്നത്? എന്താ സി പി എം പറഞ്ഞത്? ഇപ്പോഴും സി പി എം പറയുന്നത് എന്താ? വ്യാജ വോട്ടർമാർ തന്നെയാണ് കോൺഗ്രസ് ചേർത്തവരും ബി ജെ പി ചേർത്തവരും. അവർ എന്ത് ഐഡന്റിറ്റിയുടെ പേരിലാണ് ഇവിടെ വീടുണ്ടെന്നും റെന്റ് അഗ്രിമെന്റ് ഉണ്ടെന്നും പറഞ്ഞ് തെളിയിക്കട്ടെ. ഇനി അവര് നമ്മൾ തെളിയിച്ചല്ലോ, തെളിയിക്കട്ടെ.
ഇലക്ഷൻ മുന്നിൽ കണ്ട് ഇതിലേക്ക് വോട്ട് മാറ്റി എന്നുള്ളതാണ് ആരോപണം.
എനിക്ക് എവിടെ വോട്ട് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്.
ഇതേ ആരോപണം തന്നെയാണ്
നിയമ നിയമപ്രകാരം.
എനിക്ക് എവിടെ വോട്ട് ചെയ്യണമെന്ന് എന്റെ സ്വന്തം വീടുള്ള സ്ഥലത്ത്, ഏഴ് വർഷമായി വീടുള്ള സ്ഥലത്ത് ഞാൻ പകുതിയിലധികം സമയം ഇവിടെ വന്ന് താമസിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലുള്ള ഈ സ്ഥലത്ത് വോട്ട് ചെയ്യരുതെന്ന് പറയുന്ന നിയമം എന്താണ്? വോട്ട് ചെയ്യരുത് ഞാനിവിടെ എന്ന് പറയുന്ന നിയമം ഏതാണ്?
ഞങ്ങൾ മൂന്ന് നാല് മാസം മുമ്പ് ഈ വീട് വാങ്ങിയെന്ന് പറയുകയാണെങ്കിൽ സമ്മതിക്കായിരുന്നു.
അല്ല അവര് അല്ല അത് പോട്ടെ, ഞാനിവിടെ വോട്ട് ചെയ്യരുതെന്ന നിർബന്ധം ആർക്കാണ്?
രണ്ടായിരത്തി പതിനെട്ടാണ്
എനിക്കതറിയണം. എന്തിന്റെ പേരിലാണ്?
സരിന് ഇതേ ആരോപണം തന്നെയാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് നേരിടുന്നത്.
അതെനിക്കറിയില്ല. അദ്ദേഹം നേരിടുന്ന ആരോപണം ഇതാണോ എന്ന് എങ്ങനെ എനിക്കറിയാം?
ഞാൻ ഞാൻ ചോദിക്കട്ടെ, പുള്ളി ജില്ലാ പ്രസിഡന്റ് എന്നുള്ള പേരിൽ സ്വന്തം പുള്ളി ഹരിദാസിന്റെ പേരിലുള്ള കെട്ടിടത്തിലാണ് താൻ ഒരു വർഷമായി താമസിക്കുന്നതെന്നാണ് ഹരിദാസൻ പറയുന്നത്. ഞാൻ എനിക്ക് ഇങ്ങോട്ട് വോട്ട് മാറ്റുന്നത് എന്താണ് സാങ്കേതിക പ്രശ്നമാണ് ബി ജെ പി പറയുന്നത്.
ആ ചോദ്യം ഈ ചോദ്യം തമ്മിൽ എന്താ ബന്ധം എനിക്കറിയുന്നില്ല.
അല്ല, നിങ്ങൾ ഉന്നയിക്കുന്നത് പോലെ നിങ്ങളുടെ പേരിലുള്ള കെട്ടിടത്തിൽ തന്നെ നിങ്ങൾ താങ്കൾ പറയുന്നത് പോലെ തന്നെ താമസിച്ചില്ലെങ്കിൽ എന്റെ പേരിലുള്ള കെട്ടിടത്തിൽ അല്ല ഞാൻ വോട്ട് മാറ്റിയിരുന്ന ഹരിദാസൻ അതേ വാദം തന്നെയാണ് ഉന്നയിക്കുന്നത്. ഇരട്ട വോട്ടുണ്ട് എന്ന് പുള്ളി അംഗീകരിക്കുമ്പോൾ പോലും
ഇരട്ട വോട്ട് മൂപ്പർക്കുണ്ടോ?
ഉണ്ടെന്ന് അംഗീകരിക്കുമ്പോഴും അല്ല, ഞാൻ ചോദ്യം ഞാൻ ചോദ്യം ചോദ്യം
എന്നാ സരിയില്ല. ഒരു മിനിറ്റ്, ഇത് തന്നെയാണ് വ്യത്യാസം. അല്ലല്ലല്ലല്ലല്ല,
അല്ല,
പൂർത്തിയാക്കട്ടെ
അതാണ് ഏതാണ് ഇതാണ്.
ഹരിദാസൻ അവിടെ ഉണ്ടായിട്ടില്ല.
ചോദ്യം പൂർത്തിയാക്കട്ടെ.
ആ
താങ്കൾ നേരത്തെ വോട്ടുണ്ടായിരുന്ന സ്ഥലത്ത് നിന്നുള്ളത് വോട്ട് ഡിലീറ്റ് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി പുതിയ ഇവിടെ വോട്ട് എടുക്കുമെന്നാണ്.
അതാണ് നിയമം. നിയമം അതാണ്.
അതേ അപേക്ഷ ഞാനും കൊടുത്തിരുന്നു. പക്ഷെ അവിടെ പട്ടാമ്പിയിൽ വോട്ട് മാറ്റാൻ
ആണോ?
അത് അദ്ദേഹത്തോട് ചോദിക്കണം.
ഉദ്യോഗസ്ഥരാണ് രേഖാമൂലം ഇതേ ആരോ സമാനമായ വാദം താങ്കൾ ഉന്നയിക്കുന്ന വാദം.
ഇത് തന്നെ ഞാനും പറയുന്നത്. ഇത് തന്നെയാണ് ഇരട്ട വോട്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇരട്ട വോട്ട് വ്യാജ വോട്ട് തന്നെയാണ്. ഇരട്ട വോട്ടിനെയാണ് വ്യാജ വോട്ട് എന്ന് വിളിക്കുന്നത്. വ്യാജ ഐ ഡിയിൽ വോട്ടർ I D ഉണ്ടാക്കുന്നതിനെയാണ് വ്യാജ വോട്ട് എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടുമല്ലാത്ത സൗമ്യയുടെയും സരിന്റെയും കഥ കണ്ട ബി ജെ പിയുടെ ദേശീയ ദേശീയ പ്രസിഡന്റ് ആവട്ടെ, സംസ്ഥാന പ്രസിഡന്റ് ആവട്ടെ, ജില്ലാ പ്രസിഡന്റ് ആവട്ടെ, കെട്ടിവെച്ചിരുന്നു കൂടെ കെട്ടില്ലേ? ഒരേ നുകത്തിൽ കെട്ടാൻ ശ്രമിക്കരുത്. സരിന്റെ ഐഡന്റിറ്റിയെ നിങ്ങൾ എത്ര കളങ്കപ്പെടുത്താൻ ശ്രമിച്ചാലും ഈ പൊതുസമൂഹം വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ഉപകരിക്കുമെങ്കിൽ ഇനിയും ഇതുപോലെ ചോദിക്കണം. നിങ്ങളുടെ വായന വീടില്ലേ, പട്ടാമ്പിയിലും വോട്ടുണ്ട്, പാലക്കാടും വോട്ടുണ്ട്. ഇത് തന്നെയാ പ്രശ്നം, ഇത് തന്നെയാണ് പ്രശ്നം, ഇത് മാത്രമാണ് പ്രശ്നം.
സരിന്റെ ഒരു വോട്ടേ ഉള്ളൂ.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് സാറേ
ചെക്ക് തെളിയിക്കണം.
അല്ല, അതാ ചോദിച്ചത്.
അതല്ലേ പറഞ്ഞ, ഒറ്റപ്പാലത്തുണ്ടോ തിരുവില്വാമലയിലുണ്ടോ?
അല്ല സാറേ,
സരിന്റെ ഒരു വോട്ടേ ഉള്ളൂ.
ഒരൊറ്റ വോട്ടേ ഉള്ളൂ.
അല്ല, പ്രതിപക്ഷ നേതാവ് പറയുന്നത് നഗരസഭയെ സ്വാധീനിച്ചിട്ടാണ് സരിൻ ഇവിടെ വോട്ട് ചേർത്തത്.
അതാ ചോദിച്ചത്.
ആ അതെ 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 വളരെ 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 നഗരസഭയിൽ നിന്ന് ഞാൻ എന്ത് സ്വാധീനമാണ് നേടിയതെന്ന് തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്നു.
അതുകൊണ്ട് C P M B J P ഒരു ഡീലാണ് ഇതിന്റെ പിന്നിൽ നിന്നാണ് അയാൾ സ്ഥാപിക്കുന്നത്.
നഗരസഭ എനിക്ക് എന്തെങ്കിലും ഡോക്യുമെന്റ് തരണമല്ലോ. എന്ത് ഡോക്യുമെന്റാണ് നഗരസഭ അന്യായമായി എനിക്ക് തന്നതെന്ന് പ്രതിപക്ഷ നേതാവ് തെളിയിക്കട്ടെ. ഞാൻ ഇതിന് മറുപടി പറയും.
സാറിനൊരു സംശയം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില്
അത് ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ഇരിച്ചു കൊടുക്കണം. അതായത് രീതി മതി എന്ന് പറയുമ്പോൾ
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്താണല്ലോ വോട്ട് ചെയ്തത്.
അതൊക്കെയാണ് രാഷ്ട്രീയക്കാരുടെ പ്രശ്നം. അതെ,
അവിടുത്തെ സ്ഥിര താമസക്കാരൻ എന്നുള്ള നിലയിലാണ് അവിടെ വോട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇവിടെ വന്ന ആറ് മാസം സ്ഥിര താമസക്കാരനായാലല്ലേ ഇവിടെ വോട്ട് ചേർക്കാൻ പറ്റുള്ളൂ?
അതിനൊരു നിയമമുണ്ടോ? എനിക്കറിയില്ല, എനിക്കത് കാണിച്ചു തരണം.
അല്ല, അതാണല്ലോ പറയുന്നത്, ആറ് മാസം അതാണല്ലോ.
അല്ല, ഒരു ഒരു സ്ഥലത്ത് ആറ് മാസം സ്ഥിര താമസക്കാരൻ എന്നില്ലേ?
അല്ല, ഞാനതാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി കൂടി തരണം നിങ്ങൾ. ഒറ്റപ്പാലത്ത് ഞാൻ ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യായിരുന്നു വിചാരിച്ചു. ഞാൻ ആറ് താമസം ആറ് മാസമായിട്ട് ഒറ്റപ്പാലത്ത് താമസക്കാരനായിരുന്നു.
അല്ല, വോട്ട് അവിടെയല്ലേ ഉള്ളത്, ചേർത്ത് ഓൾറെഡി ചേർന്ന് നടക്കുന്ന സ്ഥലം.
ഞാൻ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഞാൻ ആറു മാസം ആറു മാസത്തെ കാലാവധിയുടെ സാങ്കേതികത്വം ഞാൻ ഞാൻ പറയുന്നതിന്റെ ക്വാളിഫൈങ് പീരീഡ് മനസ്സിലായോ? രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ ഞാൻ ഇവിടുത്തെ സ്ഥിരതാമസക്കാരനാണ്. എപ്പോ വോട്ട് മാറ്റണമെന്ന് എന്റെ ഇഷ്ടമാണ്. പോയിന്റ് മനസ്സിലായി വിചാരിക്കും. എന്റെ സ്ഥിരതാമസമുള്ള എന്റെ വീട്ടിന്റെ ഐഡന്റിറ്റിയിൽ എപ്പോ വോട്ട് മാറ്റണമെന്നത് എന്റെ അവകാശമല്ലേ? അല്ലേ?
അതിന്റെ കാരണം
ഒരു മിനിറ്റ്. ഞാൻ ഒറ്റപ്പാലത്ത് വാടക വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ വരാതിരുന്ന കുറച്ച് കാലങ്ങൾ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത് കോവിഡിന്റെ സമയത്ത് ഞാൻ ഒറ്റപ്പാലത്ത് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ ഇവിടെ താമസിച്ചിട്ടില്ല. ആ അവിടെ താമസിച്ചിരുന്ന ആ സമയത്താണ് അവിടെ കണ്ടിന്യൂസ് ആയി താമസിച്ചിരുന്നു എന്ന എന്റെ ബോധ്യത്തിലാണ് അന്നത്തെ റെന്റ് അഗ്രിമെന്റിൽ ഞാൻ അവിടെ അപേക്ഷിച്ചത് പോലും നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ എന്നാ ഒറ്റപ്പാലത്തേക്ക് വോട്ട് മാറ്റിയെന്ന് നിങ്ങൾ പരിശോധിക്കണം അതൊക്കെ. കാരണം ഞാൻ ആ കോവിഡിന്റെ സമയത്ത് മുഴുവൻ അവിടെയായിരുന്നു. എനിക്ക് ലീഗലായിട്ട് ഈ പറയുന്ന ആറ് മാസം തുടർച്ചയായി താമസിച്ചു എന്നുള്ളതിന് തെളിവ് അവിടെ ഹാജരാക്കാൻ പറ്റും. ഞാൻ ഹാജരാക്കിയിട്ടാണ് അവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഒറ്റപ്പാലത്ത് വോട്ടറാവുന്നത്.
അപ്പോ എനിക്കിതിൽ അസ്വാഭാവികത മനസ്സിലാവുന്നില്ല. നേരത്തെ ചോദിച്ച ചോദ്യം പറഞ്ഞല്ലോ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ് മുതൽ കണക്കാക്കിയാൽ ആറുമാസം തികഞ്ഞു എന്നുള്ളതല്ലേ? ഞാൻ പറയുന്നു, നിങ്ങൾ കണക്കാക്കേണ്ട കാലാവധി രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വീട് വാങ്ങിയപ്പോൾ മുതലാണ് എന്ന്. എങ്ങനെയാണത് നിരാകരിക്കാൻ പറ്റുക?
ഇപ്പൊ ഒറ്റപ്പാലത്തിന് വോട്ട് ചേർത്തിയത്
ഒറ്റപ്പാലത്ത് ഞാനവിടെ റെന്റൽ അഗ്രിമെന്റിൽ എനിക്കവിടെ റെന്റുണ്ട്. ഞാനവിടെ ആറുമാസം സ്ഥിരതാമസക്കാരനായിരുന്നു.
ഒറ്റപ്പാലത്തിന് മുമ്പ് എവിടെ ചേലക്കര വോട്ട് ചെയ്തിട്ടുണ്ടോ?
എന്റെ വീട് തിരുവില്വാമലയല്ലേ?
അപ്പൊ ചേലക്കര വോട്ട് ചെയ്തിട്ടുണ്ട്, ഒറ്റപ്പാലത്ത് വോട്ട് മാറ്റി, ഇപ്പൊ പാലക്കാട്ടേക്ക് വോട്ട് മാറ്റി.
യെസ്, ഞാൻ എവിടെയൊക്കെ മൂവ് ചെയ്യുന്നോ അവിടേക്കൊക്കെ വോട്ട് മാറ്റുന്ന രീതി എനിക്കുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടോ?
ഈ ഒരു ഒരു
ഈ താമസരേഖ ഹാജരാക്കി എങ്ങോട്ടും വോട്ട് മാറ്റുന്നതിൽ ഒരു നൈതിക പ്രശ്നമില്ല എന്നാണ് താങ്കൾ ഈ പറയുന്നത്.
എങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല.
ഞാനിപ്പോ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ മണ്ഡലത്തേക്ക് എന്റെ വോട്ട് മാറ്റുന്നത് മാറ്റുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല എന്നാണോ?
ഞാൻ
ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വോട്ട് മാറ്റുന്നതിൽ ഒരു പ്രശ്നമില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതിന് ഉത്തരം അതിന് ഉത്തരം ഞാൻ വളരെ വ്യക്തമാക്കി പറഞ്ഞുതരാം.
അല്ല, ഞാൻ ചോദിച്ചതിന് താങ്കൾ അതിലൊരു പ്രശ്നം, താങ്കൾ നൈതികമായിട്ട് രാഷ്ട്രീയമായിട്ട് പ്രശ്നമുണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിനുണ്ടോ ഇല്ലേ എന്നുള്ള ആൻസർ വേണം.
ഒരു സ്ഥലത്ത് വോട്ടറാവാൻ ഒരാൾക്ക് നിയമപരമായി എല്ലാ സാധ്യതയും ഉണ്ടെങ്കിൽ
അല്ല, അത് ഞാൻ അംഗീകരിച്ചു. ആറു മാസത്തെ താമസരേഖ ഹാജരാക്കിയ വോട്ടർ I D മാറ്റാം, ഞാൻ അംഗീകരിച്ചു.
മാറ്റാം. അത് തന്നെ അതന്നെ അംഗീകരിച്ചാൽ മതി.
നിയമപരമായിട്ട് എനിക്ക് തടസ്സമില്ല. രാഷ്ട്രീയപരമായിട്ട് താങ്കൾ അതിൽ തെറ്റ് കാണുന്നുണ്ടോ ഇല്ലേ?
അത് തന്നെ അംഗീകരിച്ചാൽ മതി. ആ അംഗീകാരം മാത്രം മതി എനിക്ക്.
അല്ല, രാഷ്ട്രീയപരമായിട്ട് നൈതികമായിട്ട് അതിൽ തെറ്റ് കാണുന്നുണ്ടോ?
ഞാൻ ആ അംഗീകാരത്തിന് മാത്രം ഇവിടെ നിയമപരമായി ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും പൗരെന്നുള്ള രീതിയിൽ നിയമത്തിനെതിരായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം.
ഈ സി പി എം ആരോപിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് വ്യാജ വോട്ടർമാരെ ഇവിടെ ഈ മണ്ഡലത്തിൽ ചേർത്തിട്ടുണ്ടെന്നാണ്.
അത് തെളിവ് സഹിതം കൊണ്ടുവരും.
താങ്കൾ ഉന്നയിക്കുന്ന ഇതേ വാദമായിരിക്കും അവരുന്നയിക്കുക.
അവരുന്നയിക്കുന്നത്
ഏത് വാദം?
ഇതേ
ഇതേപോലെ തന്നെ ഞങ്ങൾ
ദയവ് ചെയ്ത് രണ്ടുപേരും കൂടി ചേർന്നിരുന്ന് ആളെ പൊട്ടനാക്കരുത്.
റെസിഡൻഷ്യൽ ഡോക്യുമെന്റ് കാണിച്ച് വോട്ട് മാറ്റുന്നത് എന്ത് തെറ്റെന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ലെന്നേ, അവിടെ സ്വന്തം വീടിന്റെ പേരിൽ പാലക്കാട്ടേക്ക് ഒരു വോട്ടറാക്കിയ ആളെ ഒരു ഇലക്ഷൻ കമ്മീഷനും അയോഗ്യനാക്കില്ല. ഹേ, എന്ത് തോന്നിവാസം?
സ്വന്തം താമസരേഖ ഹാജരാക്കിയാൽ മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
താമസരേഖ ഹാജരാക്കി വോട്ട് മാറ്റാമെന്നാണ് നിയമം.
അതെ,
നിങ്ങൾ അത് അതനുസരിച്ചാണ് ചെയ്തതെന്നാണ് താങ്കൾ പറയുന്നത്. അത് ശരിയാണ്, നിയമത്തിൽ അത് പ്രശ്നമില്ലാന്ന് താങ്കൾ വാദിക്കുന്നു. ഓക്കെ, അംഗീകരിച്ചു.
ഞാൻ പറയുന്നു, എന്റെ താമസരേഖയ്ക്ക് ഒരു എക്സ്റ്റൻഷൻ കൂടിയുണ്ട്. എന്റെ സ്വന്തം വീടാണ് എന്റെ താമസരേഖ. ഓക്കെ, മനസ്സിലായല്ലോ?
അപ്പം സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വോട്ട് വേണ്ടെന്നാണോ?
ക്ലാരിറ്റി കിട്ടിയല്ലോ? അങ്ങനെയല്ല, അങ്ങനെയാണ് ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു പോയാൽ നല്ല രസാക്കി തരാം. ഞാനും കുറച്ചുകൂടി എൻഗേജ് ചെയ്ത് തരാം, കുറച്ചുകൂടി ഞാനും എൻഗേജ് തരാം.
അല്ല,
സരി, ഒറ്റ ഒറ്റ കാര്യം സരി
അതിനൊരു നിക്ഷിപ്ത താല്പര്യമുണ്ട്. ആ രണ്ടുപേർക്കും ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ചോദിച്ചോളൂ.
സരി സരി ഒറ്റ കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു ഒറ്റ കാര്യം.
താമസരേഖ താമസരേഖ ഹാജരാക്കിയിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വ്യാപകമായിട്ട് ഇതേ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
നിങ്ങൾ ബി ജെ പി ചെയ്ത കഥ പറഞ്ഞപ്പോ ഞാനത് ഖണ്ഡിച്ചു തന്നില്ലേ?
ടാക്ടിക്സ് ഉപയോഗിച്ചതെന്ന്. അല്ലല്ല അല്ല ഞാൻ പറയാം, ഇതേ ടാക്ടിക്സ് ഉപയോഗ ഇതേ
നിങ്ങൾ ബി ജെ പി പറഞ്ഞ കഥ പറഞ്ഞപ്പോ ഞാൻ ഖണ്ഡിച്ചു
സരിൻ
ടാക്ടിക്സ് ഉപയോഗിച്ച് ബി ജെ
തന്നില്ലേ?
സരിൻ ഇവിടെ
പി ചെയ്തിട്ടുണ്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ബി ജെ പി ചെയ്തത്
സരിൻ ഇവിടെ ഇവിടെ ഒരു ചോദ്യം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കോൺഗ്രസ് ഇവിടെ ആരോപിക്കുന്നതാണ്.
കോൺഗ്രസ് ഉണ്ടായിരുന്നപ്പോഴാണല്ലോ താങ്കൾ വോട്ട് മാറ്റിയത്.
അതേ തന്ത്രം താങ്കൾ ഉപയോഗിക്കുന്നു എന്നല്ലേ പറയുന്നത്?
കോൺഗ്രസ് ഉണ്ടായിരുന്ന കാലത്താണ് താങ്കൾ ഇങ്ങോട്ട് വോട്ട് മാറ്റിയത്.
വോട്ട് മാറ്റാനുള്ള
അല്ല, ഞാൻ അതിനെപ്പറ്റി അങ്ങനെ വിൽപ്പനൊക്കെ ഞാൻ
അല്ല, അങ്ങനെയല്ലേ? സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ? അന്ന് കോൺഗ്രസിലായിരുന്നു. അന്ന് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെയാണെങ്കിൽ അവർ അറിഞ്ഞിട്ടുണ്ട് നമ്മൾ വോട്ട് മാറ്റിയത്.
ഇത് എന്റെ വ്യക്തിപരമായ ചോയ്സ് അല്ലേ?
അല്ലെ, എന്റെ ചോദ്യം അറിയില്ല.
അല്ല, ഒരിക്കലും അറിഞ്ഞിട്ടില്ല. എന്റെ വ്യക്തിപരമായ ചോയ്സാണ്.
ഇത് ഈ വിവാദം ഇപ്പൊ ഉണ്ടാക്കുന്നത് ഇപ്പൊ നിലവിലെ യു ഡി എഫിനെതിരെ വരുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാ ഈ വോട്ട് വിവാദം കൊണ്ടുവരുന്നത്.
ഇതിലെന്തായാലും സന്തോഷമായി എനിക്ക്. കാരണം ഭയങ്കര ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങൾ പറയാൻ പറ്റി. ആ ക്ലാരിറ്റി പൊതുജനത്തിന്റെ മുമ്പിലുണ്ടാവും. ആരൊക്കെ വളച്ചൊടിച്ചെഴുതിയാലും ഈ ക്ലാരിറ്റി ഉള്ളിടത്തോളം കാലം ഇവിടെ വോട്ടവകാശം ഉള്ളവരാണെങ്കിൽ വോട്ട് ചെയ്യാനുള്ള നമ്മുടേതായിട്ടുള്ള അവകാശത്തെ സംരക്ഷിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതിനെ മറ്റ് വ്യാജ വോട്ടർമാരുമായിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ചെയ്യാത്ത രീതിയിൽ തുലനം ചെയ്തതിനൊക്കെ നല്ല നമസ്കാരം, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ഇരട്ട വോട്ടിനെ ന്യായീകരിച്ചിട്ട് പറയാണ്. ഇത് തന്നെയാണ് ബി ജെ പി പ്രസിഡന്റ് പറഞ്ഞത്. കുറച്ച് ഉളുപ്പ് വേണം മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ, ഉളുപ്പ്. അല്ല, ഞാൻ മനസ്സിൽ കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനത് ചെയ്യും ചെയ്യും. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു, ഇരട്ട വോട്ടിന് ഒരു പത്രപ്രവർത്തകനെ ന്യായീകരിക്കുക. എന്നിട്ട് ഇത് തന്നെയാണ് വ്യാജ വോട്ടെന്ന് നമ്മളെ കൂടി ഇരവാദം പറഞ്ഞുകൊണ്ട് പറയുക.
താങ്കളുടെ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെ
ചോദ്യം ചോദിച്ചതിന്
കാരണം
വൈകാരികമായി എടുക്കുന്നത്?
വൈകാരികത
നിങ്ങളെന്തിനാ
കാരണം അത് അങ്ങനെയാണ്.
അല്ല, അതെന്താ അങ്ങനെ വൈകാരിക?
വൈകാരികമായി എടുക്കുന്നത്? നിങ്ങളൊരു നിങ്ങളുടെ ഭാഗം
അത് അത്രത്തോളം നമ്മളെ
അല്ല,
ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ
വേദനിപ്പിച്ചു.
താങ്കൾ താങ്കൾ
സ- സരിൻ
നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ നിങ്ങളെന്തിനാ വൈകാരികമായി എടുക്കുന്നത്?
പത്രസമ്മേളനം നടത്തിയത് ആർക്കെതിരെ താങ്കൾ സുഹൃത്തിനെ ആരോപണം അല്ല,
ഇത്ര വൈകാരിക ക്ഷോഭം ആവശ്യമില്ലല്ലോ.
സരിൻ സരിൻ
ഉളുപ്പില്ലാന്നാണോ മീഡിയാസിന് ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
വൈകാരികമായി പോകും,
സാഹചര്യങ്ങൾ ഉണ്ടാവേണ്ട ആളാണ്.
മാധ്യമങ്ങൾക്ക് ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
വൈകാരികമായി പോകും. വൈകാരിക
സരിൻ സരിൻ
താങ്കൾ
അല്ല അല്ല അതല്ല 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 അതൊക്കെ ചോദ്യങ്ങളെ
ഇത്രയും പത്രപ്രവർത്തകർ രണ്ടുപേർക്ക് മാത്രമായ ബുദ്ധിമുട്ടെങ്കിൽ
ചോദ്യം ചോദിച്ചതിന്റെ പേരിലാണ് അല്ല, താങ്കൾ താങ്കൾ
അല്ല, ചോദ്യങ്ങളെ വഴിതിരിക്കരുത്.
ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതുമാണ്.
പത്രസമ്മേളനം താങ്കൾ പത്രസമ്മേളനം
ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതും തന്നെയാണ്.
താങ്കളുടെ സ്തുതി മാത്രം പാടിയാൽ മതിയോ? താങ്കളുടെ മുന്നിൽ വന്ന് താങ്കളുടെ സ്തുതി
താങ്കൾ
അല്ലെന്നേ
മാത്രം പാടിയാൽ മതിയോ?
അല്ല
അല്ലെന്നേ അങ്ങനെയാണോ പറഞ്ഞത്?
ഞാൻ താങ്കളുടെ മുന്നിൽ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ച ആളാണ്.
അതെ,
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
താങ്കളുടെ മുന്നിൽ ഞാൻ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ചാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഉളുപ്പില്ലാതെ എന്ത് അടിസ്ഥാനത്തിൽ താങ്കൾ പറയുന്നത്?
എന്തടിസ്ഥാനത്തിൽ താങ്കൾ
ഞാൻ
പിന്നല്ലാണ്ട്
പറയുന്നത്?
താങ്കളുടെ മുന്നിൽ വന്ന് പലവട്ടം ചോദിച്ചു.
വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചില്ലേ?
അല്ല, താങ്കൾ ആർക്കെതിരെ
താങ്കൾ എനിക്ക് ചോദിക്കാനേ ചോദിക്കണ്ടേ?
വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചു,
ചോദിക്കണ്ടേ?
നിങ്ങളുടെ മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയാം.
വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു. അതിനെ ഞാൻ ചെയ്ത ഒന്നുമായിട്ട് താങ്കൾ സമീകരിച്ചു, വ്യാജ വോട്ടിനെ
അങ്ങനെയല്ല, അങ്ങനെ ആണല്ല ചോദിച്ചത്.
സമീകരിച്ചിട്ടില്ല, അതേ വാദമാണ് ഉന്നയിക്കുന്നതെന്നാ പറഞ്ഞത്.
ന്യായീകരിച്ചു താങ്കൾ.
അതേ വാദമാണ് ഉന്നയിക്കുന്നത്.
അല്ല, അതൊരു വാദമല്ലെന്നാണ് ഞാനും പറഞ്ഞത്.
വാദം ഒരു സെയിം വാദമാണ് ഉന്നയിക്കുന്നത്.
അതൊരു വാദമല്ല.
താങ്കൾ ആർക്കൊക്കെതിരെ ആരോപണം ഉന്നയിച്ചു? അന്നൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു.
താങ്കൾ ആർക്കൊക്കെ
താങ്കൾ തുടക്കത്തിൽ
നോക്കൂ നോക്കൂ, അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം.
അല്ല, നിങ്ങൾ
ശരി, അതിന് തിരിച്ചെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
പിന്നെ അല്ലാണ്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കണം?
ഉളുപ്പ് ഉളുപ്പില്ല എന്നാണോ പറയുന്നത്?
ഈ അതെ, വ്യാജ വോട്ടിനെ ന്യായീകരിച്ച ഒരു പത്രപ്രവർത്തകനെ അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, ഉളുപ്പില്ലായ്മ എന്നുള്ള ഭാഷ സ്ഥാനാർത്ഥ വായന മീഡിയാസിനെ വിളിക്കാൻ പറ്റുന്നതാണോ?
ഞാൻ വീണ്ടും പറയുന്നു, ആ വാദം അങ്ങനെ ഉന്നയിക്കുന്നത് ഉറപ്പില്ലായ്മയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വാദം ഉന്നയിച്ചില്ല. താങ്കളുടെ സ്റ്റാൻഡ് എന്താ അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
ചോദിക്കുകയായിരുന്നു ചെയ്തത്.
ഞാൻ വേറെ ആളെ മുന്നിൽ വാദം ഉന്നയിച്ചിട്ടില്ല.
ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ.
അങ്ങനെ അങ്ങനെ തോന്നുന്നില്ല, അങ്ങനെ തോന്നുന്നില്ല.
ഞാൻ വാദം ഉന്നയിച്ചിട്ടില്ല. അത് നിങ്ങൾ താങ്കൾക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയാണ്. താങ്കളുടെ മറുപടിക്ക് വേണ്ടിയാണ് ചോദ്യം ചോദിച്ചത്, അല്ല വാദത്തിന് വേണ്ടിയല്ല.
ഇരട്ട വോട്ടിന് വേണ്ടിയിട്ടുള്ള ന്യായീകരണത്തെ എന്റെ ന്യായീകരണമായിട്ട് എങ്ങനെയാണ് താങ്കൾ അംഗീകരിക്കുന്നത്?
ഞാൻ ഞാൻ താങ്കളെ പോലെ രാഷ്ട്രീയ പ്രവർത്തകനോ സ്ഥാനാർത്ഥിയല്ല. എനിക്ക് വാദം ഉന്നയിക്കേണ്ട ആവശ്യമില്ല.
അല്ലാതെ അദ്ദേഹം വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്ന് പറഞ്ഞത്. അതിന് പക്ഷേ അദ്ദേഹത്തെ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, ഉളുപ്പില്ലാതെ ഒരു
അതിൽ
അങ്ങനെ ഒരു വാദിക്കുന്നവർക്ക്
മാധ്യമ പ്രവർത്തകൻ
അല്ല, നമ്മളൊക്കെ ഇത് കേ- നമ്മളൊക്കെ കേട്ടോണ്ടിരിക്കല്ലേ, നമുക്കൊന്നും അങ്ങനെ തോന്നിയില്ല.
ഉളുപ്പില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരം വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്നാ പറഞ്ഞത്, അല്ലാതെ താങ്കളെയല്ല. അത് മൂപ്പർക്ക് അത്
ഒരു
അല്ല,
അബദ്ധത്തിൽ വരുന്നതാ.
വോട്ടറിനുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചു,
ഞാൻ ആക്ഷേപിച്ചിട്ടില്ല.
അത് നിർത്തുക.
അധിക്ഷേപിച്ചു, ഇരട്ട വോട്ടിനെ ന്യായീകരിച്ചു.
അങ്ങനെയാണ് വാ അങ്ങനെയാണ് അവർ പറയുന്നത് പറഞ്ഞത്.
ശരി സൈൻ, ഓക്കെ, വിടാം.
ബി ജെ പി അതേ വാദമാണ് ഉന്നയിക്കുന്നത് പറഞ്ഞുള്ളൂ.
താങ്കൾ എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ അധിക്ഷേപിച്ചില്ലേ?
ശരി, വിടാം വിടാം വിടാം.
എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചില്ലേ?
സരിൻ, പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നത് ഈ സി പി എമ്മിന്റെ ആരോപണം ബി ജെ പിയും കോൺഗ്രസും ഇത്തരത്തിൽ വോട്ട് ചേർത്തു, അതിന് പകരം പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത് സരിന്റെ വോട്ട് മാത്രമാണ്.
ഇല്ലില്ല.
അതാണ് ഇതിനോട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്.
അത് അദ്ദേഹം എന്തോ ചെയ്യണം. ഇനി അദ്ദേഹത്തിന് ഇതിന് വാദം.
ഉന്നയിക്കണമല്ലോ. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യമുണ്ട്, അദ്ദേഹം അത് പറയട്ടെ, അതിനുശേഷം ഞാൻ മറുപടി പറയും.
കഴിഞ്ഞ ഈ വോട്ടർമാരുടെ മുന്നിൽ താങ്കളെ ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ, ഒരു വോട്ടർ എന്ന രീതിയിൽ അപമാനിക്കാൻ കൂട്ടുനിന്ന പ്രതിപക്ഷ നേതാവാണ്.
കൂട്ടുനിന്ന പ്രതിപക്ഷ നേതാവ്
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ട് താങ്കൾക്ക് നിയമപരമായ മാർഗങ്ങളിലൂടെ പോകുന്നുണ്ടോ?
പോകേണ്ടി വരും. ഈ പത്രസമ്മേളനത്തിന് ശേഷവും ഇങ്ങനെയുള്ള വേട്ടയാടലുകൾ നേരിടേണ്ടി വന്നാൽ അത് പോകേണ്ടി വരില്ലേ? ഇപ്പൊ ഞാൻ ക്ലാരിറ്റി വരുത്തി എന്താണ് വിഷയം എന്നുള്ളത്. ഇനിയും അദ്ദേഹം ഇത് തുടരുകയാണെങ്കിൽ നിയമപരമായ വഴിയിലേക്ക് പോകും.
നാളെ.
ഓക്കെ.
ഓക്കെ.